നമസ്കാരം. മാസഫലത്തിലേക്ക് നമുക്ക് പോകുമ്പോൾ വൃശ്ചിക മാസം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ 5 നക്ഷത്രത്തിൽ നമുക്ക് തുടങ്ങാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രം. ഈ 5 നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം പൊതുവെ ഗുണ സമ്മിശ്രമായിട്ട് നിൽക്കുകയാണ്. ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. അതിൽ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ തന്നെ പലപ്പോഴും മറവിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനാണ്. ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് പിന്നെ അതങ്ങ് മറന്നു പോകും. മറവി അനുഗ്രഹമാണ് ചിലർക്ക് ചില കാര്യങ്ങളിൽ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തെടുക്കുമ്പോൾ നമ്മളായിട്ട് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സമാധാനം പറഞ്ഞേ പറ്റൂ. ഇവിടെ കുടുംബ പരദേവത, ഇഷ്ടദേവത അങ്ങനെയൊക്കെ സങ്കല്പിച്ച് നോക്കുമ്പോൾ കുടുംബ പരദേവതയ്ക്ക് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും മറന്നിട്ടുള്ളത് ചെയ്യാൻ, ആ പ്രായശ്ചിത്തം ചെയ്യാൻ അല്ലെങ്കിൽ പരിഹാരം ചെയ്യാൻ വളരെ നല്ല മാസമാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മറ്റു കാര്യങ്ങൾ, നേർച്ചകൾ പലയിടത്തും നേറുന്നത് സമയക്കുറവ് കൊണ്ടോ മുൻകാലത്തിൽ ഉണ്ടായിരിക്കുന്ന പല തടസ്സങ്ങൾ, കോവിഡ് പോലുള്ള തടസ്സങ്ങൾ കൊണ്ടോ അത് ആ നേർച്ചകൾ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ മാറ്റിവെക്കുക, മറന്നു പോവുക. ഈ നേർച്ചകൾ നമ്മൾ ചെയ്യണം. മൂകാംബിയിലായിരിക്കാം, വെങ്കടാചലപതി തിരുപ്പതിക്കായിരിക്കാം, ഗുരുവായൂരായിരിക്കാം, പോയി തൊഴുന്ന കാര്യം എന്തെങ്കിലും നേർച്ചകൾ ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർത്ത് ആ കടം വീട്ടൽ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടി ചെയ്യാൻ വളരെ നല്ല മാസമാണ്. അതുപോലെ തന്നെ പിതൃക്കളുടെ കാര്യത്തിൽ നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്നത്, നിർത്തിയത് നമ്മുടെ പൂർവ്വ പുണ്യ പിതൃക്കളാണ്. നമ്മൾ ഈ ജീവിതം നയിക്കുന്നത് തന്നെ അവരുടെ അനുഗ്രഹമുണ്ടാണ്. അപ്പം പിതൃലോകമെന്ന് പറയുന്ന സങ്കല്പം വളരെ വളരെ വലുതാണ്. അപ്പം അതിൽ നോക്കുമ്പം ദൈവ സാന്നിധ്യം പോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും നമുക്ക് കൂടെ ഉണ്ടാകണമെന്നുള്ളതാണ്. അതിൽ മുടങ്ങിയ പിതൃപൂജകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും നിവൃത്തിയും ചെയ്യേണ്ടത് നല്ല സമയമാണ്. അതായത് കുടുംബ പിതൃക്കൾക്ക് മൊത്തമായിട്ട് സങ്കല്പിച്ച് ബലി നടത്തുക, തിലഹോമം നടത്തുക, ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ഗൃഹത്തിലോ അമ്പലത്തിലോ ചെയ്ത് ത്രിശുദ്ധിയിൽ സമർപ്പണം ചെയ്യുക, ദാനം ചെയ്യുക, വെച്ചൊരുക്കി കാക്കയ്ക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പല ആചാരങ്ങൾ പല സമുദായത്തിൽ പല രീതിയിൽ ചെയ്യുന്നത് അവരവരുടെ രീതി അനുസരിച്ച് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള മാസമാണ് വൃശ്ചികം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ കണ്ടെത്തി ഗൃഹത്തിലെ വാസ്തു ദോഷങ്ങൾ പരിഹരിച്ച് പ്രാർത്ഥനാമുറി, പൂജാമുറി ഇതെല്ലാം കറക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഗൃഹത്തിൽ ആ ഒരു ദൈവിക ശക്തിയുടെ ചൈതന്യഭാവം എപ്പോഴും നിലനിൽക്കണമെങ്കിൽ ചില സ്ഥാനത്തിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ആചരണങ്ങൾ ചെയ്യണം. അതിന് വാസ്തു പൂജ ചെയ്ത് ആ ക്രമം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരെ തിരിഞ്ഞാണെന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. പക്ഷെ അത് മനസ്സിലാക്കി അത് ചെയ്യുന്നത് ഉചിതമാണ്. അതിനാരുടെയെങ്കിലും ഉപദേശമോ നിർദ്ദേശമോ വന്ന് കണ്ട് നോക്കിയ പരിഹാരമോ തേടുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ് വൃശ്ചികമാസം. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം ഈ നക്ഷത്രക്കാരിൽ വൃശ്ചികത്തിൽ വളരെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ നമ്മൾ ഒരു പരിശ്രമം കൂടെ ഉണ്ടെങ്കിൽ ഏറെക്കുറെ നമുക്ക് കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ബാങ്ക് വായ്പേൻ്റെ കാര്യമായിരുന്നാലും ചിട്ടി കുറി അങ്ങനെയുള്ള കാര്യമായിരുന്നാലും കടം കൊടുത്ത പൈസ തിരികെ കിട്ടുന്ന കാര്യത്തിലായിരുന്നാലും വസ്തു ഇടപാടിൽ കൂടി സാമ്പത്തികം കിട്ടേണ്ട കാര്യത്തിലായിരുന്നാലും ഒക്കെ അനുകൂല സമയമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിൽ ചില പരിഹാരങ്ങളും കൂടെ ചെയ്യണം, തടസ്സങ്ങൾ വീണ്ടും വരാതിരിക്കാൻ. അതിലൊന്ന് വിഘ്നങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വരനെ പ്രാപിക്കുക എന്നുള്ളത്. അതൊരു 7 ദിവസം കറുകമാല ഭഗവാന് ചാർത്തി 7-ാമത്തെ ദിവസം ഗണപതി ഹോമം, കൂട്ട് ഗണപതി ഹോമം അതും നടത്തി പേര് നക്ഷത്രത്തിൽ ഭഗവാന് 3 നാളികേരം ഉടയ്ക്കുന്നത് വളരെ വിശേഷം. അടുത്തുള്ള ഗണപതിയുടെ അമ്പലത്തിൽ ചെയ്യുന്നതായിരിക്കും ഉചിതം. ആ വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വര അനുഗ്രഹം നമുക്ക് കൂടെ കിട്ടും. രണ്ടാമത്, വാഹന സംബന്ധമായിട്ടുള്ള ജോലി സർവീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ടൂർ ഓപ്പറേഷൻ, മറ്റു കാര്യം, വാഹനം ഡ്രൈവിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പുതുതായി ഇതിൻ്റെ കൂടെ തന്നെ ചില പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യാൻ അനുകൂല സമയമാണ്. പുതുതായിട്ട് ആരെങ്കിലും ഉൾപ്പെടുത്തി പാർട്ട്ണർഷിപ്പിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിനകത്ത് അനുകൂലമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ചൊല്ലിയുള്ള ടെൻഷൻ ഒഴിവാക്കണം. നിസ്സാരം ചെറിയ കാര്യങ്ങളിൽ ഫോൺ എടുക്കാൻ ലേറ്റായ കാര്യത്തിൽ പോലും വാശിയും ദേഷ്യവുമാണ്. അത് നമ്മൾ പ്രായോഗികമായിട്ട് ചിന്തിച്ച് നമുക്ക് സ്വയം ഒരു നിയന്ത്രണശീലം ഉണ്ടാകുന്നത് ഉചിതമാണ്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പരസ്പരം ചെളിവാരി എറിയുക, കുറ്റപ്പെടുത്തുക എന്നുള്ള രീതിയിൽ സ്ഥാപനത്തിലായിരുന്നാലും ഗൃഹത്തിലായിരുന്നാലും അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതി നിസ്സാര ചെറിയ കാര്യങ്ങളും ദേഷ്യവും വാശിയും വൈരാഗ്യവും ദുരുദ്ദേശപരമായിട്ടുള്ള ആരോപണങ്ങൾ ഇത് ചില പ്രസ്ഥാനത്തിൽ ഇതിൽ വരും. പൊളിറ്റിക്സിലായിരുന്നാലും വേറെ സംഘടനാ ലെവലിലായിരുന്നാലും ശരി. ഇവിടെ നമ്മൾ നിയന്ത്രിതം വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ നഷ്ടവും കോട്ടവും നമ്മൾ മുഖാന്തരം കുറേ പേരെ അത് ബാധിക്കുന്ന തരത്തിലാകും. ഐക്യമത്യ സൂക്ത അർച്ചന നടത്തുന്നത് അല്ലെങ്കിൽ ഐക്യമത്യ സൂക്ത മന്ത്രം ജപിച്ച് ധരിക്കുന്നത് ഈ സമയത്ത് വളരെ വിഹിതമാണ്. കാരണം കുറേ കാലത്തിൻ്റെ പ്രയത്നം അതിൻ്റെ അത്യധ്വാനവും കൊണ്ടുണ്ടായിരിക്കുന്നത് തകർച്ചയിലേക്ക് പോകാൻ പാടില്ല. അതിന് ഐക്യമത്യ ഉപചാര സമർപ്പണം ചെയ്യുക, വളരെ നല്ല മാറ്റം ഉണ്ടാകും. പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി ആ നക്ഷത്രക്കാരിൽ നമുക്ക് നോക്കുമ്പോൾ ഗൃഹത്തിനകത്ത് പല അതൃപ്തി, നെഗറ്റീവ് ഇത് പലപ്പോഴും കാണുന്നത് പരിഹരിക്കാനുള്ള വഴി തേടണം. നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നതോ ടീപ്പോയുടെയോ ജനലിൻ്റെ ചില്ലുടഞ്ഞിരിക്കുന്നത് ദോഷലക്ഷണമാണ്. അത് മാറ്റിയിടണം. അടിക്കടി അഗ്നിദോഷങ്ങളുണ്ടാകും. അഗ്നി മൂലം അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അരി വടിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിൽ അഗ്നി ഭയം ഉണ്ടാകുന്നത് പരിഹരിക്കണം. പിന്നെയോ നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വളർത്തുന്ന പെറ്റുകളെ ബാധിച്ചു, അത് പൂച്ചയായിരുന്നാലും നായയായിരുന്നാലും പശുവായിരുന്നാലും അങ്ങനെ ചത്തുപോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതെന്താ കാരണം? യഥാർത്ഥത്തിൽ നമ്മളെ ബാധിച്ചു പോകുന്ന ദോഷങ്ങൾ അങ്ങനെ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ അതൊരു ദോഷ ലക്ഷണമായിട്ട് നമുക്ക് കാണാനും പറ്റും. ഇനിമേൽ അത് ആവർത്തിക്കാൻ പാടില്ല. അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം. അഗ്നിഭയം ഉണ്ടാകുന്നത് പല ദോഷലക്ഷണങ്ങളെയും ചെറുതായിട്ടുള്ള സിംറ്റങ്ങൾ തന്നെയാണ്. അപ്പം ഇതിന് മൊത്തത്തിൽ നോക്കുമ്പോൾ ഗൃഹത്തിൽ നല്ല രീതിയിൽ ഒരു ഭഗവതി സേവ ചെയ്ത് ആ അനർത്ഥങ്ങൾ വരാതിരിക്കാനുള്ള ഈശ്വര ചൈതന്യം നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. അത് ലക്ഷ്മി പൂജയായിട്ട് ചെയ്യാം, പഞ്ചദുർഗാ പീഠ പൂജയായിട്ട് ചെയ്യാം. അതായത് ദേവിയുടെ ഭാവത്തിലുള്ള പൂജകൾ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ഗൃഹത്തിൽ നല്ലൊരു ദിവസവും ശുദ്ധി ഉള്ള ദിവസവും നോക്കി ചെയ്യുന്നത് ഇതിന് വളരെ നല്ല പരിഹാരം.
അതുമൂലം ഉണ്ടാകുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ റിസൾട്ടിൽ നല്ല മാറ്റം ഉണ്ടാകും, അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ടെസ്റ്റോ ഇൻ്റർവ്യൂ അതിൽ നമുക്ക് സെലക്റ്റായി മുന്നോട്ട് പോകാനുള്ള വഴികൾ നമുക്ക് കിട്ടും. വിദേശ യാത്ര മുടങ്ങി കിടക്കുന്നത് ശരിയാവണ്ണം നമുക്കത് പോകാനുള്ള വഴി തെളിയും. ഇങ്ങനെ പല മേഖലയിലും പോസിറ്റീവായിട്ട് വരും. എന്തിന് സന്താന ഭാഗ്യങ്ങൾ വരെ ഡിലേ ആയിരിക്കുക, വിഷമിച്ചിരിക്കുന്ന അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിലേക്കുള്ള കാൽവയ്പാകും. അപ്പം ആ ഭഗവതി സേവ എന്നൊറ്റ വാക്കിൽ പറഞ്ഞെങ്കിലും അത് അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭഗവതിയുടെ പൂജ നടത്താം. ഒത്തിരി പൂജകളുണ്ട്. 108 തരത്തിൽ ദേവിയുടെ പൂജയുണ്ടെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതും അമ്പലത്തിൽ ചെയ്യാൻ പറ്റും. വീട്ടിൽ ചെയ്യാനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ടൗണിൽ സിറ്റിയിലുള്ള വീട്ടിലൊക്കെ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടാണ്, അമ്പലത്തിൽ ചെയ്യാം, മാറ്റം ഉണ്ടാവും, യാതൊരു സംശയമില്ല. ദൈവാധീനം വൃശ്ചിക മാസത്തിൽ വളരെ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർക്ക്. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം ഈ 5 നക്ഷത്രക്കാരിൽ നോക്കുമ്പോൾ ഭഗവതി സാന്നിധ്യം, ഈശ്വരാനുഗ്രഹം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും എതിർപ്പുകൾ പലതരത്തിലും നമ്മളെ ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങളും ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷം, ജോലി സ്ഥലത്തുള്ള ചില പ്രശ്നങ്ങൾ, വാശി, അതുമൂലമുള്ള ശത്രുദോഷം, ബിസിനസ് മേഖലയിലുള്ള കോമ്പറ്റീഷൻ, അത് തരത്തിലുള്ള വൈരാഗ്യവും ശത്രുദോഷം, പരിസരത്തുള്ള അയൽവാസവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, അതുമൂലം ഉണ്ടാകുന്ന ശത്രുദോഷം. അപ്പം ഇതിലേതെങ്കിലും തരത്തിൽ നമുക്ക് ബോധപൂർവം എതിരായിട്ട് ആഭിചാരം പോലുള്ള ശത്രു ചെയ്വന ദോഷമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു. ആക്സിഡൻ്റ് ഉണ്ടാകുക, ഹെൽത്ത് ഇഷ്യൂസ് നിരന്തരം ഉണ്ടാകുക, ഇതെല്ലാം അതിൻ്റെയൊക്കെ സിംറ്റങ്ങൾ. ഈ ദോഷങ്ങൾ, നെഗറ്റീവ്സ് നമ്മളെ ബാധിക്കുന്ന, നമ്മുടെ ഗൃഹത്തെ ബാധിക്കുന്ന തരത്തിൽ. ഇതിന് പ്രധാനമായിട്ടും ആ വക കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുഭവിച്ചിട്ട് ഇരിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉഗ്ര നരസിംഹ പൂജ ചെയ്യുക. അമ്പലത്തിൽ പോയിട്ട്, നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോയിട്ട് അത് ചെയ്യും. അവിടുത്തെ രീതി അനുസരിച്ച് എന്താണ് ആ അമ്പലത്തിൻ്റെ ചിട്ടവട്ടത്തിൽ ഭഗവാന് കൊടുക്കാനുള്ള വഴിപാടായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഉഗ്ര നരസിംഹ മന്ത്ര കവചം ദേഹരക്ഷയായിട്ട് പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അല്ലെങ്കിൽ ഈ നരസിംഹ ചക്രം പൂജാമുറിയിലോ സ്ഥാപനത്തിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ ഉചിതമാണ്. ഇതുമൂലം കുറേ പ്രശ്നങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, ബ്ലോക്ക് ചെയ്യാൻ പറ്റും, കെയർ ചെയ്യാനും പറ്റും.
അവിടെ നരസിംഹമൂർത്തിക്ക് അത്രത്തോളം അതിൻ്റെ പ്രാധാന്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിർമ്മാണ കാര്യങ്ങളാണ്. പുതുതായിട്ടുള്ളൊരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ വച്ചത് വാങ്ങിക്കുക, ഫ്ലാറ്റായിരുന്നാലും ഏതായിരുന്നാലും ശരി തന്നെ, അതിന് വളരെ അനുകൂല സമയമാണ് ഈ വൃശ്ചിക മാസം. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരെ ഇറങ്ങിയാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാകും. സമയം ചിലപ്പോൾ കുറച്ച് നീണ്ടുപോകും, ഒരു വർഷത്തോളം ആവുമെങ്കിലും തുടക്കമിടാൻ പറ്റിയ മാസമാണ് വൃശ്ചികം. അതിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ അതിനുള്ള സാമ്പത്തികം, സഹായം, സഹകരണം, നല്ല രീതിയിലുള്ള ഗൃഹം അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്താൻ പറ്റും വാങ്ങാൻ. സ്ഥലം ഉള്ളിടത്തെ സംബന്ധിച്ചോളം പഞ്ചഭൂത ഉപചാരം അതുണ്ടോ എന്ന് നോക്കണം. പഞ്ചഭൂത ഉപചാരം എന്ന് പറയുമ്പോൾ ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി. അപ്പോൾ ആ പഞ്ച ഉപചാര സങ്കല്പം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം പോസിറ്റീവ് എനർജിയാണ്. ജലം കൊണ്ടുള്ള ദോഷമുണ്ടാകുന്ന സ്ഥലം വരാൻ പാടില്ല വീട് വയ്ക്കുമ്പോഴും. അഗ്നി ശുദ്ധിയായുള്ള സ്ഥലമായിരിക്കണം, ശാപമുള്ള സ്ഥലമാകാൻ പാടില്ല. വായു ഹെൽത്തുമായിട്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള വായു സഞ്ചാരം ഉണ്ടാകണം. വീട് വച്ചിട്ട് അവിടെ നിരന്തരം മരുന്ന് മാറാത്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പരിസരം, അതാണ് ഭൂമിയെ സൂചിപ്പിക്കുന്നത്. അയൽപക്കം അല്ലെങ്കിൽ പരിസരം നല്ല കൾച്ചറുള്ള ഒരു മേഖലയിലായിരിക്കണം നമുക്ക് വീട് എന്നുള്ള സങ്കല്പം. അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഈ പഞ്ചഭൂത ആധിപത്യ യോഗം നമ്മൾ കണ്ടെത്തി വീടിൻ്റെ കാര്യത്തിന് ഇറങ്ങിയാൽ ഒന്ന് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതിൽ വിജയിക്കാനും വൃശ്ചിക മാസം നമുക്ക് അനുകൂലമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയിൽ നമ്മളെ മാറ്റി നിർത്തി നമ്മുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഗുഡ് വില്ലുണ്ടെങ്കിൽ തന്നെയും നമുക്ക് തരേണ്ട ലഭിക്കേണ്ട സാമ്പത്തികം സ്ഥാനം ഇത് മറ്റു പലർക്കും, നമ്മുടെ താഴെയുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റ് അർഹതയില്ലാത്തവർക്കോ കൊടുക്കുന്ന രീതിയിലുള്ള കുറേ അനുഭവങ്ങളും ടെൻഷനുകളും ഉണ്ടായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ തുലാമാസം അനുകൂലമാണ്. കാരണം നമ്മുടെ രീതി അനുസരിച്ചിട്ട് കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥാവിശേഷത്തിൽ നിൽക്കുന്ന, സഹിച്ച് നിൽക്കുന്നിടത്ത് ഈ വൃശ്ചിക മാസം അനുകൂലമാണ്. അതോടൊപ്പം തന്നെ ഉപാസനാമൂർത്തിയെ, ആത്മീയമായിട്ടുള്ള ഉപാസനാമൂർത്തിയെ കേന്ദ്രീകരിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ തുടക്കമിടാനും അനുകൂല സമയമാണ്. ചില ഉപാസനയ്ക്ക് ചില ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം. അത് തേടാനും ഈ വൃശ്ചിക മാസം വളരെ അനുകൂലമാണ്. യാത്ര, അതായത് ഉപാസന യാത്ര അതിനു വേണ്ടി വരും. തീർത്ഥയാത്ര എന്നുള്ളത് പറയണം. അത് മണ്ഡലകാലമാകുമ്പോൾ ശബരിമലയോ പളനിയോ തിരുപ്പതിയോ അതൊക്കെ അവരവരുടെ ഉപാസനാ കാര്യങ്ങളിൽ ക്രമീകരിച്ച് അവരുടെ മനസ്സിൽ ധ്യാനിച്ച് കൊണ്ടുപോകേണ്ട ഒരു ചിട്ടവട്ടത്തിന് തുടക്കമിടാൻ വൃശ്ചികം വളരെ നല്ലതാണ്.
ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാരുടെ വൃശ്ചിക മാസത്തിലെ അനുഭവ ഫലങ്ങൾ ഒരു ചിട്ടവട്ടത്തിൽ കൊണ്ടുപോയാൽ വളരെ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. അതായത് നീറ്റ് അല്ലെങ്കിൽ എൻട്രൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ആ പഠനത്തിലേക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സെലക്ട് ആവാനുള്ള ഈശ്വരാധീനം അനുകൂലമാണ്. സാരസ്വത അരിഷ്ടം അത് കഴിക്കുന്നത് വളരെ വിശേഷം. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉന്നത പഠന ഗവേഷണങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അതിൻ്റെ അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഇത് വളരെ ഗുണം. സാരസ്വത അരിഷ്ടത്തിൽ 12 ഗുണഗണങ്ങൾ നമുക്ക് കിട്ടും. അത് ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് കഴിക്കുന്നത് കുറച്ചുകൂടെ ഉത്തമമാണ്. ആ വൃശ്ചിക മാസത്തിൽ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് ഉണ്ടാവണം, ഉറച്ച നല്ല ലക്ഷ്യബോധം ഉണ്ടാവണം, മറവി ഏറെക്കുറെ പരിഹരിക്കാൻ പറ്റും. കാരണം പഠിച്ചത് നമ്മൾ എഴുതാൻ പറ്റില്ലെങ്കിൽ റിസൾട്ടിൽ ഉണ്ടാവില്ലല്ലോ. അയ്യോ ഞാൻ വിട്ടുപോയി എന്ന് മറന്നുപോയിട്ട് കാര്യമില്ല. അപ്പം മറവിയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. ശരിയായിട്ടുള്ള ടൈം ബോൾഡായിട്ട് നമുക്ക് തീർക്കാൻ പറ്റണം. 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറായിരുന്നാലും അതിനകത്ത് നമുക്ക് മാക്സിമം കവറേജ് ചെയ്യാൻ പറ്റണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ടൈമിങ് വളരെ പ്രധാനമാണ്. ഈ സാരസ്വത അരിഷ്ടത്തിന് അതിനുള്ള കഴിവുണ്ട്. അപ്പം അത് വ്രതത്തോടു കൂടി കഴിച്ചാൽ കുറച്ചുകൂടെ ഉത്തമമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇത് വിദ്യാർത്ഥി മേഖലയിൽ നിൽക്കുന്നവരെ. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കലുഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് പരിഹരിച്ചു പോകാൻ ബ്രഹ്മീഘൃതം കഴിക്കുന്നത് കാരണം അവനവൻ തന്നെ കുറേ കാര്യങ്ങളിലുള്ള പരിഹാരം തേടിയേ പറ്റൂ. അപ്പം ബ്രഹ്മിക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. അപ്പം ഈ ബ്രഹ്മീഘൃതം എന്ന് പറയുന്ന നെയ്യ്, അതും ശിവൻ്റെ അമ്പലത്തിൽ പൂജിച്ച് കഴിക്കുന്നത് ഈ വൃശ്ചിക മാസത്തിൽ വളരെ ഗുണം. അവനവനുണ്ടായിരിക്കുന്ന ടെൻഷൻ, യാഥാർത്ഥ്യബോധത്തോടു കൂടി കൊണ്ടുപോകേണ്ട കാര്യങ്ങളിൽ വരുന്ന വീഴ്ച, ആരോഗ്യ മേഖലയിൽ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നിരന്തരം വലയ്ക്കുന്നവർക്ക് ഈ ബ്രഹ്മി വളരെ ഗുണപ്രദമാണ്. അത് ശിവൻ്റെ അമ്പലത്തിൽ പൂജിച്ച് കഴിക്കുന്നത് ഉത്തമമായിട്ടുള്ള മാസം വൃശ്ചികമാണ്. തൊഴിൽ മേഖലയിൽ തർക്കങ്ങൾ, വൈരാഗ്യങ്ങളുള്ളവരെ സംബന്ധിച്ചോളം ആ തർക്കങ്ങളും വൈരാഗ്യങ്ങളും ശത്രുദോഷമായിട്ട് നമ്മളെ ബാധിക്കാതിരിക്കുന്നതിനും അവിടെ നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് നമുക്ക് ജോലിയിൽ മുന്നോട്ട് പോകുന്നതിനും ശിവകവച മന്ത്രം ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അഘോര മന്ത്രമെന്നും പറയും. അത് ദേഹരക്ഷയായിട്ട് ധരിക്കാം, അല്ലെങ്കിൽ അത് മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ വാഹനത്തിലോ സൂക്ഷിക്കാം. ഈ മേഖലയിൽ വന്നിരിക്കുന്ന എതിർപ്പുകൾ, പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബാധിക്കാതെ നമുക്ക് നല്ല രീതിയിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. പിന്നെ ഉപചാര സമർപ്പണം ചെയ്യുന്നതും വളരെ വിശേഷം. ഉപചാര സമർപ്പണം എന്ന് പറയുമ്പോൾ അത് മൂന്ന് തരത്തിൽ നമ്മൾ ചെയ്യണം. ശക്തിക്ക്, ഭദ്രയ്ക്ക്, രുദ്രയ്ക്ക്. അപ്പം ശക്തിക്ക് എന്ന് പറയുമ്പോൾ അത് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ തന്നെ കടുംപായസ നിവേദ്യവും സൂക്താർച്ചനയും ചെയ്യുന്നത് വളരെ വിശേഷം. ഏത് കാര്യത്തിനാണോ തടസ്സവും ബുദ്ധിമുട്ടും വന്നിരിക്കുന്നത് അവിടെ ദേവിയുടെ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം കിട്ടും. ഭദ്രയ്ക്കെന്ന് പറയുമ്പോൾ രക്തപുഷ്പാഞ്ജലിയോടൊപ്പം ചുമന്ന പട്ട് ഉടയാട പാവാട അങ്ങനെ സങ്കല്പിച്ച് അത് കൊടുക്കുക. രുദ്രയ്ക്കെന്ന് പറയുമ്പോൾ അഭിഷേകമാണ് വിശേഷം. അത് പഞ്ചാഭിഷേകം, പാല്, ഇളംനീര്, നെയ്യ്, എണ്ണ, അങ്ങനെ പലതരത്തിലാകാം. 5 അഭിഷേകം ചെയ്താൽ ഏത് കാര്യത്തിലാണോ നമ്മൾ ബുദ്ധിമുട്ടും വിഷമവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നമുക്ക് വളരെയധികം നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റം നമുക്ക് അമ്മയുടെ അനുഗ്രഹത്താൽ കിട്ടും. ഉത്രട്ടാതി, രേവതി എന്നീ രണ്ട് നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ ചില അഫെയർ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ബ്ലോക്കായി കുറേ ടെൻഷനും ദുഃഖവും അനുഭവിച്ചിട്ടുള്ളത് വീണ്ടും തെറ്റിദ്ധാരണ മാറ്റി തിരിച്ചു വരാനുള്ള സമയമാണ് വൃശ്ചികം. അതോടൊപ്പം എക്സാമിൽ പല മേഖലയിൽ നിൽക്കുന്ന എക്സാമിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേപ്പർ ബുദ്ധിമുട്ട് വന്ന് അരിയറായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അരിയറായി പോവാനും ഇനി അത് സ്റ്റോപ്പ് ചെയ്യാനും മടിച്ച് നിൽക്കാൻ പ്രാപ്തമാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ അതിനെ അതിജീവിച്ച് ഈ അരിയർ എഴുതിയെടുക്കാൻ അതിനുവേണ്ടി ശ്രദ്ധീകരിച്ച് വീണ്ടും പഠനത്തിലേക്ക് വരാനും ഈ വൃശ്ചിക മാസം നമുക്കാണ്. വിദ്യാ സരസ്വതി മന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ പുതിയതായുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ, ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ അതിനുവേണ്ടി ഇറങ്ങിയാൽ തടസ്സങ്ങൾ മാറി അനുകൂലമാവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാട് തടസ്സപ്പെട്ട് നിൽക്കുന്നത് കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും അത് അനുകൂലമായി നടക്കാനുള്ള ഈശ്വരാധീനം വൃശ്ചിക മാസത്തിൽ കാണുന്നുണ്ട്.
നാഗദോഷങ്ങളുണ്ടെങ്കിൽ അത് തീർക്കണം. മുമ്പ് എപ്പോഴെങ്കിലും വന്ന് കയറിയിട്ടുള്ള സർപ്പത്തിനെ നമ്മളോ മറ്റാരെങ്കിലോ പുറത്തുള്ളവരോ അടിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ അതിന് സർപ്പപ്രീതി പരിഹാരമോ പ്രായശ്ചിത്തമോ ആയില്യ പൂജയോ ചെയ്യുന്നത് ഈ രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ ഗുണം. രാഹു കേതു ദോഷം അത് മാറിക്കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാക്കിയെടുക്കുക. കാരണം ധന ആഗമഭാവം അത് ലക്ഷ്മിയായിട്ടുണ്ടാകണം. അപ്പം ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകണമെങ്കിൽ തൃപ്തി ഉണ്ടാവണം. തൃപ്തി 5 ഭാവത്തിൽ നിൽക്കുന്നു. സന്തോഷം, സ്നേഹം, ആത്മാർത്ഥത, സമ്പത്ത്, അതോടൊപ്പം വിശ്വാസം. അപ്പം ആ വിശ്വാസം ഇല്ലെങ്കിൽ ഇതൊന്നും വരില്ല എന്നുള്ളതാണ്. പരസ്പര വിശ്വാസം, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം, ഇങ്ങനെ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തെ പ്രതീക്ഷ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നത്. ഇവിടെ പല വിശ്വാസക്കേടുകളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ വൃശ്ചിക മാസത്തിലെ ചില കാര്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങിയാൽ ഈ തൃപ്തി എന്നുള്ള ഭാവത്തിലേക്ക് നമുക്ക് കുടുംബത്തെയും എത്തിക്കാൻ പറ്റും. ഇന്നിവിടെ ഈ മാസഫലം തീരുകയാണ്. അടുത്ത ധനുമാസത്തിലേക്ക് വീണ്ടും നമുക്ക് നേരിൽ കാണാം.